വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അഞ്ചലിൽ ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാർ ഐക്യദാർഢ്യ സമ്മേളനം നടത്തി. കേരള ആശാ വർക്കേഴ്സ് ഹെൽത്ത് അസോസിയേഷൻ അംഗം സരസ്വതി മുരളീധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
ആശാപ്രവർത്തകരാണ് ഈ വിവരങ്ങളൊക്കെ തന്നെയും ശേഖരിച്ച് എന്തെല്ലാം ഗുണങ്ങളാണെങ്കിലും മോശമാണെങ്കിലും നേട്ടമാണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് പറയാൻ, അല്ലെങ്കിൽ കറങ്ങുന്ന കസേരയിലിരുന്ന് പറയണമെങ്കിൽ അവിടെ കഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഈ ആശാപ്രവർത്തകർ. നമ്മുടെ വേദന എന്താണെന്നും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ആ വേതനം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് അനുസരിച്ചുള്ള ഒരു ആനുകൂല്യം നമുക്ക് കിട്ടണം എന്ന് പറഞ്ഞു വന്നപ്പോൾ നമ്മളെ പുച്ഛമായി, അല്ലെങ്കിൽ കാര്യം കാണാൻ, അല്ലെങ്കിൽ കാര്യം കണ്ടു കഴിഞ്ഞപ്പോൾ കരിവേപ്പില പോലെ വലിച്ചെറിയുന്നു. ആവശ്യം കഴിഞ്ഞപ്പോൾ കുടിച്ചുകൊണ്ടിരുന്ന വെള്ളം അല്ലെങ്കിൽ കുടിച്ചു കഴിഞ്ഞ് നമുക്കിനി ഇത് വേണ്ട, അല്ലെങ്കിൽ അവർ കുപ്പി ഗ്ലാസ് എടുത്ത് എറിഞ്ഞുടയ്ക്കുന്നത് പോലെ ഉള്ള തരത്തിലാണ് ഓരോരുത്തരുടെയും സമീപനങ്ങൾ ഇന്ന് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നും വേണ്ട, കോവിഡ് കാലത്തെ കാര്യങ്ങൾ മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി. ശരിക്കും ആശാപ്രവർത്തകർ എന്ന ഒരു ആരോഗ്യ ജീവനക്കാർ ഈ സമൂഹത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് കോവിഡ് കാലത്താണ്. അവർ ചെയ്യുന്നത് എന്താണെന്നോ അവരുടെ ജോലികൾ എന്താണെന്നോ ഒരിക്കൽ പോലും ആരും തിരിച്ചറിയാത്തവർ കോവിഡ് കാലത്ത് ആശാപ്രവർത്തകരെ മനസ്സിലാക്കി. ഇങ്ങനെ ഒരു കൂട്ടർ ഈ സമൂഹത്തിലുണ്ടോ? അത് മനസ്സിലാക്കി കൊടുത്ത ഒരു കാലഘട്ടമാണ് കോവിഡ് കാലം. എല്ലാവരും വീടിനുള്ളിൽ സുഖിച്ചിരിക്കുമ്പോൾ, സുഖമാണെങ്കിലും പേടിയോടെയാണെങ്കിലും വീടിന്
മിനിമം കൂലി ഇരുപത്തിയൊന്നായിരം രൂപയാക്കുക, വിരമിക്കൽ ആനുകൂല്യം അഞ്ച് ലക്ഷം രൂപ നൽകുക, പെൻഷൻ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ഒന്നര മാസമായി സെക്രട്ടേറിയറ്റ് നടയിൽ അതിജീവന സമരം നടത്തുന്ന ആശാപ്രവർത്തകർക്ക് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അഞ്ചലിൽ ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ സമ്മേളനം നടത്തിയത്. ജനകീയ പ്രതിരോധ സമിതി അംഗം കെ ശശാങ്കൻ അധ്യക്ഷത വഹിച്ചു. ഫിലിപ്പ് ജോസഫ് സ്വാഗതം പറഞ്ഞു. അസോസിയേഷൻ ജില്ലാ കൺവീനർ ടിങ്കിൾ പ്രഭാകരൻ മുഖ്യപ്രഭാഷണം നടത്തി.
ത്യാഗനിർഭരമായ സമരം നടക്കുന്നു. നാൽപ്പത്തിനാലാമത്തെ ദിവസം ഇന്ന് അവസാനിക്കുകയാണ് സമരത്തിന്റെ. കഴിഞ്ഞ ആറ് ദിവസമായി നിരാഹാരത്തിലാണ്. ഇതുവരെ ഒരു കല്ലുപോലും എടുത്തെറിയാതെ അസഭ്യ വർഷങ്ങൾ കൊണ്ട് പഠിക്കുന്ന ആളുകൾ അസഭ്യ വർഷങ്ങൾ കൊണ്ട് പോകുമ്പോൾ സൈബർ പോരാളികൾ എന്ന് പറയുന്ന ആളുകൾ അങ്ങേയറ്റം മോശപ്പെട്ട വാക്കുകൾ കൊണ്ട് ഈ സമരത്തെ പോലും വിശേഷിപ്പിക്കുമ്പോൾ പോലും അതിനെതിരെ ഒരു വാക്കുകൊണ്ട് പോലും മോശമായി അതിനെ തിരിച്ചടിക്കാതെ, ഒരു കല്ല് പോലും സെക്രട്ടേറിയറ്റിലേക്ക് എറിയാതെ, ഒരു തരി മണ്ണ് പോലും വലിച്ചെറിയാതെ ഇത്രയും ത്യാഗനിർഭരമായ സമരം നടന്നിട്ടില്ല കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സമരം. നമ്മൾ കേട്ടിട്ടുണ്ട്, ഗാന്ധിജി നടത്തിയിട്ടുള്ള നിരാഹാര സത്യാഗ്രഹങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, നമ്മളെ കാലത്ത് ജീവിച്ചിരുന്ന ആളുകളല്ല.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ ജീവനും ജീവിതവും ത്യജിച്ച ത്യാഗനിർഭരമായ സമരത്തെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളത്തിൽ നിരവധിയായ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അയ്യങ്കാളി എന്നു പേരുള്ള മഹാനായ ഒരു മനുഷ്യൻ അധസ്ഥിത ജനവിഭാഗത്തിന് വിദ്യാഭ്യാസത്തിന്റെ അവസരം ഉണ്ടാക്കാൻ വേണ്ടി ഒരു വർഷം നീണ്ടു നിന്ന സമരം നടത്തി. തിരുവനന്തപുരത്തെ നെൽവയലുകളെ തരിശാക്കിയിട്ടുകൊണ്ട് പഞ്ചമി എന്നു പേരുള്ള ഒരു അധകൃത വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടിയെ കൈ പിടിച്ചുകൊണ്ട് എല്ലാവർക്കും വിദ്യാഭ്യാസത്തിനുള്ള അവസരം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തിയ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ കേട്ടറിഞ്ഞിട്ടേ ഉള്ളൂ. മാറുമറയ്ക്കാനുള്ള അവകാശത്തിന് വേണ്ടി കേരളത്തിലെ സ്ത്രീകൾ സമരം ചെയ്തിട്ടുണ്ട്. ഒന്നര നൂറ്റാണ്ട് മുമ്പ് നമുക്ക് സ്ത്രീകൾക്ക് ഇതുപോലെ മാന്യമായ വസ്ത്രം ധരിക്കുവാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല, വിദ്യാഭ്യാസം ചെയ്യുവാനോ എന്നൊരു വഴി നടക്കുവാനോ ഉള്ള അവകാശം ഉണ്ടായി ഉണ്ടായിട്ടില്ലാത്ത ഒരു കാലത്ത് അതിനെല്ലാമുള്ള അവകാശത്തിന് വേണ്ടി ത്യാഗനിർഭരമായ സമരങ്ങൾ നടന്നിട്ടുണ്ട്. പലർക്കും മരിച്ചു വീഴേണ്ടി വന്നിട്ടുണ്ട്.
ഡോക്ടർ ഏലിയാമ്മ ജോൺ, ആശാപ്രവർത്തകരായ ലക്ഷ്മി, ജൂലി, ഷിബിന എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ ഭാഗ്യവതികളാണ്. നിങ്ങൾ നല്ല വ്യക്തിത്വത്തിന്റെ ഉടമകളായിരിക്കുകയാണ്. നിങ്ങളുടെ ആ ഇരിപ്പും അവിടെ കാണിച്ച ആ ഭംഗിയും എല്ലാം ഓർത്തപ്പോഴത്തേക്കും നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഏതായാലും കുറച്ച് നിങ്ങൾക്ക് നിങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനായിട്ട് ഞാനിവിടെ വന്നിരിക്കുകയാണ്. ഇത് എന്തൊരു ശമ്പളമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? എനിക്ക് അതിന്റെ അർത്ഥം മനസ്സിലാകുന്നില്ല. ഇവരൊക്കെ ഇവിടെയൊക്കെ കണ്ണുകൾ തുറക്കാൻ തുറക്കാൻ പാടാ. ഇത് കലികാലം എന്നാ പറയുന്നേ, അതുകൊണ്ടായിരിക്കാം. എനിക്ക് തീർച്ചയായിട്ടും ഈ രണ്ടു മൂന്ന് ദിവസത്തിനകം നിങ്ങളുടെ കാര്യത്തിന് ശരിയായ ഒരു ഉത്തരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വനിതകളെ എല്ലാം കൂടെ സംഘടിപ്പിച്ചും വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരെ എല്ലാം കൂടെ സംഘടിപ്പിച്ച് നമുക്ക് ഒരു വലിയ ഒരു പ്രക്ഷോഭണം, ഒരു പ്രകടനം നമ്മുടെ അഞ്ചൽ പട്ടണത്തിൽ നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനായിട്ട് ഞാൻ മുൻകൈ എടുക്കാം. ഈ ഒരു അമ്പത് ദിവസം ആകുന്നതിനകം നിങ്ങൾക്ക് കാര്യമായ ഒരു ഉത്തരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് സങ്കടമുള്ള കാര്യമാണ്. അതിനുവേണ്ടി ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന മറ്റ് കടക്കാരും കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഓട്ടോറിക്ഷക്കാരും എല്ലാം ഇതിനോട് സഹകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, ഞാനൊരു പ്രായം ചെന്ന മാതാവാണ്. ഞാനൊരു കൊച്ചു ക്ലിനിക്ക് നടത്തുന്നുണ്ട്, എനിക്ക് ഹോമിയോ ക്ലിനിക്കുണ്ട്. മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഈ പൈസ നിങ്ങൾക്ക് കിട്ടിയാൽ പോരാ, നിങ്ങൾ ചോദിച്ചത് തന്നെ നിങ്ങൾക്ക് തരണം. അത് തരുവാൻ ദൈവം അനുവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലത്തിലോ ഒന്നുമല്ല ഫീൽഡിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് പതിനെട്ട് വർഷം ഫീൽഡിൽ എല്ലാവരുടെയും ഒപ്പം ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയത്തില്ല. എല്ലാവരെയും കണ്ണിൽ ഉണ്ണിയായിട്ടാണ് ഞങ്ങൾ ഇന്ന് അവിടെ കഴിയുന്നത്. കാര്യം എന്ന് വെച്ചാൽ എന്ത് പ്രവർത്തനത്തിനായാലും ഞങ്ങളെ മുൻനിർത്തിക്കൊണ്ട്, അതായത് ഏത് മീറ്റിങ്ങിനായാലും ഏത് പഞ്ചായത്തിലായാലും ബ്ലോക്കിലായാലും എല്ലാം പിന്നെ ആശാവർക്കർമാരെ മുൻനിർത്തിക്കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. സരസ്വതി പറഞ്ഞതുപോലെ ഡേറ്റാ കളക്ഷൻ എൻട്രി ഞങ്ങളുടെ കയ്യിൽ കൂടിയാണ് പോകുന്നത്. ഞങ്ങൾ കൊടുക്കുന്ന റിപ്പോർട്ട് അവർ മേലോട്ട് അടിച്ചു പോകുന്നത്. അപ്പോൾ ഒന്നാലോചിക്കണം, അവർ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ട് ഒരു
അതുപോലെ നം നമ്മളിലുള്ള ഓരോരുത്തരും അനുഭവിക്കുന്നതായിട്ടുള്ള വേദനകൾ എന്താണെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മുടെ ജോലികൾക്കനുസൃതമായുള്ള വേതനം നമുക്ക് അന്നുമില്ല, ഇന്നുമില്ല. പക്ഷേ നമ്മൾ ആരോടും പരാതിയില്ല, പരിഭവമില്ല. നമുക്ക് ചെയ്യാവുന്നതിലധികം ജോലി നമ്മൾ ചെയ്തിട്ട് തുച്ഛമായ വേതനം നമ്മൾ കൈപ്പറ്റുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മൾ നമ്മുടെ മേലുദ്യോഗസ്ഥരോട് പോലും അതിനെപ്പറ്റി ഒരു പരിഭവമോ ഒരു പരാതിയോ നമ്മൾ പറയാറില്ല. പക്ഷെ നമ്മൾ ഇതിൻ്റെ എല്ലാം ഫലം അനുഭവിക്കുന്നത് നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോഴാണ്. പിറ്റേന്ന് പി എച്ച് സിയിൽ പോകാൻ വണ്ടിക്കൂലി ഇല്ലാതെ അമ്പത് രൂപ താ ചേട്ടാ, അല്ലെങ്കിൽ മച്ചാ എനിക്ക് അമ്പത് രൂപ താ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്നവർ നമ്മളോട് ചോദിക്കും, ഇന്നലെ നീ ജോലിക്ക് പോയതല്ലേ, എന്തിയെ കിട്ടിയ ശമ്പളം, അതെടുത്തോണ്ട് നീ വണ്ടിക്കൂലി കൊണ്ട് നീ പോ എന്ന് പറയുമ്പോഴാണ് നമുക്ക് ആ ഒരു വിഷമം മനസ്സിലാവുന്നത്. പക്ഷേ നമ്മൾ ആരോടും ഒരു പരാതിയോ ഒരു പരിഭവത്തിനോ പോകാറില്ല. അതുപോലെ നമ്മൾ ചെയ്യുന്ന ജോലികൾ എന്തൊക്കെയാണെന്ന് ഞാനിവിടെ പറയേണ്ട കാര്യമില്ല. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം.
സതീശൻ ജി നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.